നമ്മൾ എട്ട് വർഷം മുമ്പ് ഒരു താലി കഴിച്ച മർദോൾ, ആൻറ്റിക് മർദോൾ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഫിഷ് താലിയാണ് ഇവിടെ ഉള്ളത്. കിങ് ഫിഷിൻ്റെ ഫിഷ് ഫ്രൈ. എല്ലാവരും ഞങ്ങൾ ഫിഷ് താലി ഓർഡർ ചെയ്ത് കണ്ട. നമ്മുടെ കൂടെ ഒരു ഗസ്റ്റ് കൂടെ ഉണ്ടെന്ന് കണ്ടോ, ഇതാണ് സാബി. ഓക്കെ, അങ്ങനെയാണ് അവരെല്ലാം കൂടെ അടിപൊളിയായിട്ട് അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. മാർഡോൾ ആൻറ്റിക് ഇതാണ് നമ്മുടെ കൂടെ ഉണ്ട്. ഇതാണ് നമ്മുടെ കെന്നഡി. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വന്നിട്ട് ചെറിയൊരു പരിപാടികളാണ്. ഏഹ് ഇത് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. വെർണ എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ? വെർണ മേനയാർ ഏ വെർണ കണ്ടോ, ഉറങ്ങാപ്പഴമൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ടോ, അടിപൊളിയാണ്. और इसका ही शॉप है लगता है ना, उनका ही है। हाँ ये देखो, ആഹാ, ഓ വെരി ഗുഡ്. ദേഖോ കണ്ടോ, അബീസ് അക്വേറിയം. വേണ്ടേ, ഓരോരുത്തരെ കണ്ടോ, ഭയങ്കര രസമാണ് കേട്ടോ. നല്ല സ്പോട്ടാണ്, അടിപൊളിയാണ്. അച്ഛാ ജഗ ആണ് യാർ. Yes, very good. Okay, hi.
ആ ആയി.
ഇവനിപ്പോ അതിനകത്ത് അക്വേറിയത്തിൽ പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഒരുത്തൻ.
അപ്പൊ നമ്മളിപ്പോ എവിടെയാ?
നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നേ. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരു അക്വേറിയം കണ്ടു, അവിടെ കയറി.
ഓ,
നമുക്ക് കയറുന്നതിന് two hundred റുപ്പീസാണ്.
ticket two hundred rupees. First
അപ്പം നമ്മളിവിടെ ആദ്യം വന്നത് common star fish, bat fish,
star fish ഉണ്ടോ? കൊള്ളാല്ലേ? ഓ, ഇത് ലയൺ ഫിഷാ.
lion fish,
hello hello hello. ഓ, എല്ലാ ടൈപ്പിലും ഉണ്ട്. എന്ത് റെഡ് സ്നാപ്പർ?
red snapper,
red അല്ലല്ലോ, ഇത് സിൽവറാ. റെഡ് എന്ത്? ഓ, butterfly, parrot fish, butterfly, parrot fish എല്ലാം. ഓ, അതെന്തു
butterfly, smoke angel fish, parrot fish.
നോക്കി,
ഏത് പാരറ്റ് ഫിഷ് ഏതാ?
ഇതായിരിക്കും. ആ, പല ടൈപ്പിലേ ഉണ്ട്.
അതാണ് പാരറ്റ് ഫിഷ് ഉണ്ട്, ബട്ടർഫ്ലൈ ഫിഷ് ഉണ്ട്, സ്മോക്ക് ഏഞ്ചൽ ഫിഷ് ഉണ്ട്.
ഓ, ഇത് ക്ലൗൺ ഫിഷാ. മറ്റേ മറ്റേ സിനിമയില്ല നീമോ എന്ന് പറഞ്ഞിട്ട്, അതാ.
ആ, അതിനകത്ത് ഫിഷ്.
ആ, അതിനകത്ത് അത് ഇത് റെഡ്, മറ്റേ ബ്ലാക്കാ. അപ്പൊ ഇതെന്തുവാ? ഓ, മത്താ ടാങ്ക് എന്തൊക്കെ ഇത്? ശ്ശോ. അപ്പൊ ഞാൻ അടുത്ത ഇതാണ്. ഓ, ഇത് മറ്റേ ഇതില്ല, നമ്മുടെ മലയാളത്തിൽ എന്ത് പറയുന്നത്?
തെരണ്ടിയോ?
ആ, അതിന്റെ വേറൊരു ടൈപ്പാ. ഓ, തരണ്ടിയാണോ?
തെരണ്ടി ടൈപ്പിലുള്ള
ഇതെന്ത് നോക്കിയേ, ഇതെന്താ എന്താ നോക്കിയേ? ആഹാ, വേണ്ട, ഇതാ ഇങ്ങനെയാണ് സ്റ്റാർ സ്റ്റാർ ഫിഷിന്റെ ബാക്ക് കണ്ടോ?
Common star fish.
അടി കാണിച്ചതേ
ഞാൻ രണ്ടുപേരും കിടക്കുന്നു. ഞാൻ ഒരാളെ തന്നെ കിടക്കുന്നു,
ദൂരെ എടുത്ത് നോക്കിയേ.
ഒരാളെ തന്നെ ഇരിക്കുന്നു. അതാണ്. ഓ ഓ, ഇത് പുളി സാധന പഫർ. ഓ മുട്ടനാണോ? ആരാ നിക്കുന്നേ? ആ മുല്ല മുള്ളൊക്കെ ഒന്ന് പുറത്താക്കി നിക്കുന്ന ഇപ്പൊ
അവനെന്തോ അപകടം പറ്റിയെന്ന് തോന്നുന്നു.
അല്ല അല്ല, അതങ്ങനെ അങ്ങനെ ആയിരിക്കും. വേണ്ട, അടുത്തോ എന്റെ ഫ്രണ്ടാന്ന് തോന്നുന്നു. ഫ്രണ്ട് നോക്കി നോക്കി, ഇത് തൊട വരത്തില്ല ഇങ്ങോട്ട്. ഇതെന്തോ ഇത് സീ
സീബ്ര തിലാപ്പിയ.
ഓ എന്തെല്ലാം പേരല്ലേ. ഹായ് ഹായ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഷാർക്കാണ് തോന്നുന്നത്. ആ കുഞ്ഞു ഫിഷും ഉണ്ട്. ഇത് നമ്മളെ ഇതെന്താ Copper metallic shark.
കാണാൻ വയ്യ പേര്. Copper metallic shark.
ആ അതുപോലൊക്കെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
ആരും അനങ്ങാതെ കിടക്കുക.
അനങ്ങത്തില്ല, അനങ്ങാത്ത ഷാർക്ക. ഒരാളെ മാത്രം എന്നെ ചിറ്റിക്ക. നോക്കി നോക്കി,
ഹലോ, ഉറക്കമാണോ എല്ലാരും?
എല്ലാരും ഉറക്കത്തിലാന്ന് തോന്നുന്നു.
ആ ദേ വരുന്നു, ദേ വരുന്നു.
ആ എന്നാ ബ്ലോഗിന് ഹായ്. ആ അതാണ് വന്ന വന്നു വന്ന
തീർന്നോടാ?
അല്ല, ഇതൊന്നുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട് കാണണ്ട. ആ വേണ്ട നിക്കുന്നു.
ആ ഇവിടെ കണ്ടുണ്ട്.
ഇത് ഏതാ? ഓ കാണാൻ പറ്റുന്നില്ല. സോൾജർ ഫിഷ് അല്ലേ?
സോൾജിയർ ഫിഷ് ആണെന്ന് തോന്നുന്നു.
ആ ആണെന്ന് തോന്നുന്നു. ലൈറ്റ്. ആ
ലൈറ്റ് കുറവാ, നമ്മൾ പേര് കാണാൻ വയ്യ.
അതെന്റെ ഇത്. ഓ എത്ര എണ്ണോ ഇത് നോക്കി. ഇതിനി ഏതാ? ഓ അവര് പറയുക ഹാർഡസ്റ്റ് ക്യാച്ച് ഏതാ, സ്ട്രോങ്ങസ്റ്റ് ഫിഷ് ഏതാന്നൊക്കെ. ഇത് പഫർ ഫിഷ് ഒന്നുമല്ല, ഇത് വേറെ ഏതോ. ഒറ്റ ഒരെണ്ണേ ഉള്ളൂ സാറ്, ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പാവം.
നോക്കിയാ
ഓ ലോബ്സ്റ്റർ, ലോബ്സ്റ്റർ, ലോബ്സ്റ്റർ അല്ലേ?
ലോബ്സ്റ്റർ. ആ
ഉണ്ട് ലോബ്സ്റ്റർ. മുട്ടനല്ലേ? കാണുമ്പോ തന്നെ പേടി വരും. ഓ
ഈൽ ഫിഷ്.
ഈൽ ഫിഷ്. ആ ഇത് കറണ്ട് അടിക്കുന്നേ. ഇത് ഇതല്ലേ കറണ്ട് അടിക്കുന്നേ?
ഈൽ ഫിഷ്. ആ ഈൽ ഫിഷ് ഇനി ഇതാണോന്ന് എനിക്ക് അതിന്
ആണാണ്, ഇത് തന്നെ. ഇതിന്റെ കളർ നോക്കി എല്ലാവരും ഒരുമിച്ചാ. ആ ഇത് കണ്ടോ,
ഞാൻ ഈ ഫിഷിനെ കണ്ടോ, അതിന്റെ ചിരിച്ചോണ്ടിരിക്കുന്നത് തന്നെ നല്ല ഒരു സ്മൈ കറക്റ്റായിട്ട് സ്മൈൽ ചെയ്യുവാന്ന് തോന്നുന്നു.
ചിരിച്ച് ചിരിച്ചോണ്ടിരിക്കുന്നത്.
നോക്കി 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 അതിന്റെ രണ്ട് പല്ലൊക്കെ വെച്ച്
അത് തന്നെ. നോക്കിക്കേ. ഹായ് പറയുന്നു. ഓ നാണം നാണമായി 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 നാണമായി.
കറക്റ്റ് സ്മൈൽ ചെയ്യുന്നവരുണ്ട്.
ഓ ഇത് ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള ഫിഷാണ്.
ഇതിനകത്ത് ആരുമില്ല,
എന്താ ആരുമില്ല, സാഡായി പോയി.
ആരുമില്ല.
സാഡായി.
മെയിൻ്റനൻസ് ആകുമ്പോ അതിനകത്ത് ആരുമില്ല.
ഇതാരാ? ഗാർ ഫിഷ് മുട്ടൻ സാധനം. അയ്യോ.
ഇത് നമ്മുടെ ഇത് മുതലയുടെ കൂട്ടുണ്ടേ.
ആ ആ അതിന്റെ മുഖല്ലേ
അതിന്റെ ആ മുകൾ വശം ശരിക്കും നമ്മുടെ മുതല കിടക്കുന്ന പോലുണ്ട്.
അതന്നെ.
നോക്കി, കറക്റ്റ് നോക്കിയേ, കറക്റ്റ് മുതല തന്നെ.
അയ്യോ കറക്റ്റ് മുഖം.
ആ വായ കണ്ടോ?
ആ വായ വായൊക്കെ നമ്മൾ തുറന്ന് കാണിച്ച്.
കറക്റ്റ്. ഈ ബാക്കിലോട്ട് മാത്രമേ ഉള്ളൂ ഫിഷിന്റെ കൂട്ട്.
അത് തന്നെ.
ആ ചുണ്ടിന്റെ ഭാഗമൊക്കെ കറക്റ്റ് മുതലയുടെ കൂട്ട്.
ഈ ഫിഷിനുണ്ടോ? ഇത് മറ്റേ പടത്തിനകത്തുള്ള ഫിഷ് അല്ലേ?
അറിയില്ല എനിക്ക്, ഞാൻ കേട്ടിട്ടുള്ളൂ.
ഇത് ഏതാ മുട്ടൻ ഒരു സാധനം കിടപ്പുണ്ട്.
പേരില്ല.
പേൾ സിൽവർ അര അർവാന അർവാന
പേൾ സിൽവർ അർവാന.
ഹലോ ബാറ്ററി
ഉം നീ എന്തോ ഗുണ്ട സ്റ്റൈലിൽ നിൽക്കുന്നേ.
ഗുണ്ടാണോ? രണ്ട് പല്ലൊക്കെ. അയ്യോ നാലാ വേണ്ട. നോക്കി നോക്കി. ആ വലിയ ആള് വന്ന് വലിയ ആള് വന്ന്. ആഹാ നോക്കി, നല്ല കളർ വിഡോ ടെട്ര.
ആഹാ, സൂപ്പർ. എന്ത് രസമുണ്ട് കാണാൻ.
ആഹാ ഇതൊരു ഫോട്ടോ എടുക്കാം. ഇത് കണ്ടോ, ടിൻ ഫോയിൽ. ആ അതുകൊണ്ട് മമ്മയുടെ ചിരിച്ചോണ്ടിരിക്കുന്ന ഫിഷ് വന്നല്ലോ. ഇത് ചിരിച്ചോണ്ടല്ല, ഇത് വേറെ വൈറ്റ് പിരാന.
വൈറ്റ് പിരാന. ഇത് അതല്ല, ഇത് വൈറ്റ് പിരാന.
ഈ വെള്ളത്തിന്റെ അടിയാരാ? ഓ ഇത് മറ്റേ പോയിസൺ ഉള്ള സാധനമല്ലേ? പേരെന്ത്? പേര് നോക്കട്ടെ, പേരില്ല.
സ്നേക്ക് ആണോ അല്ലേ?
ആ വെള്ളത്തിന്റെ അടിയുള്ള പാമ്പാ. പാമ്പ് കടിക്കുവോ വൈകിട്ട്? ആമ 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 നോക്കിയ നോക്കിയ
ആ
ആമ. ഹായ്, ഒരു ബ്ലോഗിനോട് ഹായ് പറയുന്നു. ഹായ്. കടിക്കുവോ സാധനം? ഞാൻ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
സ്നേക്ക്.
ആ സ്നേക്ക് ഹെഡ് ഫിഷ്. ഇത് ഒറ്റ ഒറ്റ കണേ ഉള്ളൂ. ഇത് ഓസ്കാർ, ഓസ്കാർ കിട്ടിയ ഫിഷാ. ഉള്ള അല്ല, പല കളറുള്ള ഇവിടെ ഉണ്ട്.
ആ ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് അങ്ങോട്ട് പോയാലോ?
എന്താ കൊബൂത്തോ കോയ്. ഓ എവിടെന്നാണോ? ജപ്പാനീസ്.
ഞാൻ പറയാതെ അത്
ഇവിടെ കുറെ ഉണ്ട്. ആ, ഇനി ഇവിടെ ഉണ്ട്, ഇവിടെ. ഓ, ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു ഫിഷാ. എല്ലാം വേറെ ടൈപ്പിലെ കുഞ്ഞു കുഞ്ഞു ഫിഷാണ്. നോക്കി നോക്കി, സെറ്റ് നിന്നോട്ടാ.
എടുത്തോ?
ആ, അതെല്ലാം എടുത്ത് കിട്ടു.
ഇതിന്റെ പേരൊന്നും
അതപ്പോ തന്നെ.
നെറ്റ് ഓൺ ചെയ്യടാ.
എന്തു എന്തു എന്തു?
വലിപ്പം കണ്ടോ? ഇതിന്റെ പേര് അരപ്പൈമ.
അയ്യോ, അരപ്പൈമ പല ടൈപ്പിലെ പേരെ.
എന്തുവാ?
ഓ, ഗോൾഡ് കളർ കൂട്ടല്ലേ മുട്ടൻ.
വാവ്, സൂപ്പർ. എന്ത് ഭയങ്കര വലിയ മീൻ.
ഇനി നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോവാം.
Red tail catfish, red tail catfish.